Hello guys, welcome to my YouTube channel. ഇന്നൊരു get ready with me video ആണ്, വിത്ത് എ സ്റ്റോറി. എനിക്ക് ധീരതയ്ക്ക് ഗോൾഡ് മെഡൽ കിട്ടിയ ഒരു സ്റ്റോറിയാണ്, അതായത് സർക്കാസ്റ്റിക്കലി. ഒക്കെ. അപ്പോൾ കഥ തുടങ്ങുന്നതിന്റെ മുന്നേ ബേസിക് ആയിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് മോയ്സ്ചറൈസർ. ഡോട്ട് ആൻഡ് കീയുടെ മോയ്സ്ചറൈസർ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതേപോലെ SPF. ഞാനൊരു ഈവനിങ് ആണ്, എന്നാലും SPF ഉണ്ട്. ഡോട്ട് ആൻഡ് കീയുടെ തന്നെയാണ് SPFഉം യൂസ് ചെയ്യുന്നത്, സീക്കാക്കാമി. ഓക്കെ, അപ്പൊ ഈ കഥ നടക്കുന്നത് ഞാൻ പ്ലസ് 1 പ്ലസ് 2 പഠിക്കുന്ന ഏതോ ഒരു വർഷമാണ് കേട്ടോ. ഏതാന്ന് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഹോസ്റ്റലിലാണ് പഠിക്കുന്നത്, PC തോമസിന്റെ ചൈതന്യ ക്ലാസ്സസ്. അപ്പോ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ചിലവരെങ്കിലും അറിയുന്നുണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കാര്യം ശരിക്കും അറിയുന്നുണ്ടാവും. നമ്മൾ അവിടുത്തെ ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത് രാത്രി ഒരു ഇത്ര ടൈം വരെ പഠിച്ചിരിക്കണം. ഈ നൈക്കേന്ന് എനിക്ക് കുറെ പ്രൊഡക്റ്റ് വാങ്ങിച്ചപ്പോൾ ഫ്രീ ആയി കിട്ടിയ സാധനമാണ് ഞാൻ എന്താ പറയാ കൺസീലർ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് ഫൗണ്ടേഷൻ ആണ്, പക്ഷെ അത്രയൊക്കെ മതി, അത്രയൊക്കെ ആയാൽ മതി. അപ്പോൾ അവിടെ എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഇത്ര സമയം വരെ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. അത് രാത്രി ഒരു 12 വരെയാണ് തോന്നുന്നു, നമ്മൾ മസ്റ്റ് ആയിട്ടിരുന്ന് പഠിക്കണം. അപ്പൊ ഞാൻ എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ പഠിച്ചിരുന്നത് അവിടുത്തെ ഒരു ടെറസ്, അല്ലെങ്കിൽ ടെറസ് അല്ല, എന്താ അതിന് പറയാ, ബാൽക്കണി. ബാൽക്കണിയിലാണ്. ബാൽക്കണി മൊത്തം ഒരു ഗ്രീൻ കളർ ഷീറ്റ് വെച്ചിട്ട് അടച്ചേക്ക് അവര്. കാരണം പിള്ളേര് റോട്ടിൽ കൂടെ പോണവരെ നോക്കിക്കഴിഞ്ഞാൽ ഡിസ്ട്രാക്റ്റഡ് ആവും വിചാരിച്ച് അത്രത്തോളം അങ്ങനെയാണ് അവിടുത്തെ ഹോസ്റ്റലുകൾ, അത്രയും സ്ട്രിക്റ്റ് ആട്ടോ. ഇതാണ് ഗൈസ് എൻ്റെ മേക്കപ്പ് ബോക്സ്. വീട്ടില് അരി അല്ലെങ്കിൽ പയറൊക്കെ വെക്കുന്ന ഒരു കലമാണ്. ഇതിന്റെ അകത്തുനിന്ന് ഒരു സാധനം വേണ്ട സമയത്ത് കിട്ടില്ല. ഇത് ഫുൾ എന്നിട്ട് എനിക്കൊരു ഒതുക്കില്ലാന്ന് തോന്നുന്നുണ്ട് എനിക്ക് തന്നെ കേട്ടോ. നമ്മൾ ടോപ്പിക്കിൽ നിന്ന് തെന്നി മാറുന്നു എന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ബാക്ക് ടു the story. അപ്പോൾ അവിടെ തമിഴ് പിള്ളേരുണ്ട്, മലയാളി പിള്ളേരുണ്ട്, അങ്ങനെ മിക്സഡ് ഓഫ് ആൾക്കാർ. എല്ലാവർക്കും ഇപ്പൊ ഒരു 12 മണി വരെ ഒക്കെ ഇരുന്ന് പഠിക്കുക എന്ന് പറയുമ്പോൾ രാവിലത്തെ നമ്മുടെ കോളേജും സ്കൂളും, അതായത് ഡേ സ്കോളേഴ്സ് ഉണ്ട് അവിടെ, എല്ലാവരും ഉണ്ട്. അപ്പൊ എല്ലാവർക്കും അത് മടിയുള്ള ഒരു കാര്യമാണ്. ബ്ലഷ് ആണ് അടുത്തത് ഇട്ട് കൊടുക്കുന്നത്, എർത്ത് എപ്പോഴും പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്ത സാധനം. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി അവിടെ ഇരുന്ന് ഒരു ദിവസം പഠിക്കുന്ന സമയത്ത് ഭയങ്കര പെട്ടെന്നൊരു സൗണ്ട് വന്നു. അതായത് ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വന്നിട്ടുള്ളത് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലാണ്, അതായത് മേലത്തെ നിലയിൽ. അപ്പൊ അതിന്റെ താഴെ വന്നിട്ട് നമ്മൾ നിൽക്കുന്നതിന്റെ താഴെ പറയുന്നത് ഷീറ്റ് ഇട്ടേക്കുക. അപ്പൊ ഈ ഷീട്ടിക്ക് വലിയ എന്തോ ഒരു സാധനം വന്ന്, ഭയങ്കര വലിയൊരു സാധനം വന്നിട്ട് വീഴുന്ന പോലെ ഉണ്ടായിരുന്നേ. അപ്പോ അവിടെയുള്ള ഒരുവിധം എല്ലാരും പെട്ടെന്ന് ഈ പൊതുവേ പെമ്പിള്ളേർ എന്തെങ്കിലും സൗണ്ട് കേൾക്കുമ്പോ ആ എന്ന് പറഞ്ഞ് കാറി കൂവി വിളിക്കുന്ന ആൾക്കാരാണെന്നാണല്ലോ പറയപ്പെടുന്നത്. അപ്പൊ സത്യത്തിൽ അന്ന് അങ്ങനെ ഉണ്ടായി. എല്ലാവരും കൂടി സൗണ്ട് ഉണ്ടാക്കി, ഭയങ്കര ഒച്ചപ്പാടുണ്ടാക്കി, അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി ഓടി. ഇത് പെട്ടെന്ന് പേടിച്ചപ്പോ, കാരണം നമുക്ക് എന്താന്നറിയില്ല, അത്രയും സൗണ്ടിലായിരുന്നു കേട്ടതെന്ന്. പക്ഷെ ഒരാൾ മാത്രം ഓടിയില്ല. അതാരായിരിക്കും നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? അപ്പൊ അടുത്തതായി നമ്മൾ സെറ്റിംഗ് പൗഡർ ആണ് ഇടുന്നത്.
എനിക്കിതിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ കൂടെ ഒരു സ്പോഞ്ച് ഉണ്ടായിരുന്നു കേട്ടോ, ലൈക്ക് പഫ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ എവിടെയാന്നാവോ, ഇത്തിരി കൂടിപ്പോയോ എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ കണ്ണാടി നോക്കാതെ സ്ക്രീൻ നോക്കിയിട്ടപ്പോ ഇച്ചിരി കൂടിപ്പോയിന്ന് തോന്നുന്നുണ്ട്. ആ പോട്ടെ. അപ്പോ ഒരാള് മാത്രം അവിടുന്ന്, ഞാൻ പറഞ്ഞില്ലേ, അത് മറ്റാരുമല്ല, അങ്ങനെ ഓടാതെ നിന്നത് ഞാനായിരുന്നു. അപ്പോ ഞാനിങ്ങനെ നിന്നോട് തന്നെ പെട്ടെന്ന് എണീറ്റ് നിന്നു. ബാക്കി എല്ലാരും ഓടി. അപ്പോ എന്റെ ബാക്കി കഥ എന്റെ ഫ്രണ്ടാണ് കേട്ടോ എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോ അത് കഴിഞ്ഞിട്ട് പുറകുന്നൊക്കെ അവര് പറഞ്ഞു, ഓ ഇതിങ്ങനെ, അത് ആക്ച്വലി ഒരു പൂച്ചയായിരുന്നു. അപ്പൊ ബാക്കിലുള്ളവരൊക്കെ ഇങ്ങനെ പറഞ്ഞു, ഓ ഇവള് മാത്രം എന്നെ അപ്രീഷിയേറ്റ് ചെയ്യാൻ തുടങ്ങി. അതായത് ഇവള് മാത്രം പേടിച്ചില്ല അല്ലേ, നമ്മളെല്ലാരും പേടിച്ചില്ല, അയ്യേ ഇതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അയ്യേ എന്നൊക്കെ പറഞ്ഞു വന്നു. അപ്പോ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, അവൾക്ക് മാത്രം ചെറിയൊരു, കാരണം ഞാൻ മൊത്തത്തിലൊരു പേടിത്തൊണ്ടിയാണ്, എനിക്ക് ഭയങ്കര പേടിയുള്ള ഒരാളാണ്. വെള്ളി നക്ഷത്രമൊക്കെ കണ്ടിട്ട് പേടിച്ചിട്ട് പനി പിടിക്കുക, അതൊക്കെയാണ് എൻ്റെ ഒരു ഹോബി. അങ്ങനെയുള്ള ഞാന് എങ്ങനെ ഇപ്പൊ ഇത്ര പെട്ടെന്ന് ധൈര്യത്തോടെ അത് നേരിട്ടെന്ന് അവൾക്ക് മാത്രമേ സംശയം ഒന്നും. അപ്പൊ അവരൊക്കെ എന്റെ ബാക്കിലാവും. അപ്പോ ഇവര് നൈസായിട്ട് ഇവളെന്റെ ഫ്രണ്ടിക്ക് വന്നപ്പോ ഞാനിങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുക അത്രേ. അപ്പോ അവരെന്നെ ഇങ്ങനെ, അവളെന്നെ തട്ടി നോക്കുമ്പോ എന്റെ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ടെന്ന്. അപ്പൊ സത്യത്തിൽ എന്താ ഉണ്ടായെന്ന് ഇപ്പൊ നിങ്ങക്ക് മനസ്സിലാവുണ്ടല്ലോ. ഞാന് സ്റ്റക്കായിട്ട് പേടിച്ചിട്ട്, നമ്മൾ ഭയങ്കര പേടിച്ചാൽ നമുക്ക് അനങ്ങാൻ പറ്റില്ല. ആ സിറ്റുവേഷനിൽ പേടിച്ച് ഇല്ലാണ്ടായിട്ട് അവിടെ നിൽക്കുന്നതാ. ഞാൻ കണ്ണെഴുതി കൊടുത്തു കേട്ടോ ഗ്യാപ്പില്. അപ്പോ ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ച് ഇല്ലാണ്ടായി പോയതാണ്. അത് അവൾക്ക് മാത്രമേ മനസ്സിലായുള്ളൂ, കാരണം ഫ്രണ്ട്സാണ് ഞങ്ങൾ തിക്ക്. പക്ഷെ പിന്നെ ഉണ്ടായതാണ് ഭയങ്കര ചരിത്രമായത്. ഞാൻ ബോധം കെട്ട് വീണു. അതായത് ലിറ്ററലി ഒരു പൂച്ച വീണതിന് ഞാൻ ബോധം കെട്ട് വീണ് അവിടെ ഉള്ളവരെ കൊണ്ടൊക്കെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിപ്പിച്ചു. കാരണം എന്താ വെച്ചാൽ ഭയങ്കരമായ ടെൻഷൻ അടിച്ച് അത്രയ്ക്ക്. അതിനുശേഷം അവരെല്ലാരും പറയലുണ്ട്, എന്നെ കളിയാക്കലുണ്ട് ഭയങ്കരമായിട്ട്. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ സ്റ്റോറി. പക്ഷെ എൻ്റെ ലൈഫിൽ ഞാൻ ഒരിക്കലും മറക്കാത്ത ഒരു പൂച്ച. അന്നേ പിന്നെ എനിക്ക് പൂച്ചേനെ ഇഷ്ടമല്ല. നിങ്ങൾ ചിലപ്പോൾ കമന്റിൽ വന്നിട്ട് എന്നെ ചീത്ത വിളിക്കുമായിരിക്കും പൂച്ചേനെ ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ. പക്ഷെ നിങ്ങൾ എൻ്റെ സൈഡ് മനസ്സിലാക്കണം ഗൈസ്. അതായത് അത്രയും നാൾ അവിടെ ഉണ്ടാക്കിയ ഒരു വില ആ പൂച്ച കാരണം പോയി. കാരണം ബോധം കെടാനുള്ള കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഞാൻ ഇച്ചിരി ഓവറാക്കി ബോധം കെട്ടതെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഓവറാക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ലിപ്സ്റ്റിക് എന്തായാലും നമ്മൾ ഇടണം. അപ്പം ഞാൻ ആദ്യം ലിപ് ലൈനർ യൂസ് ചെയ്യുന്നുണ്ട് സ്വിസ് ബ്യൂട്ടിയുടെ. അത് കഴിഞ്ഞിട്ട് ഒരു മിസ് ക്ലെയറിൻ്റെ 80 എന്ന് പറഞ്ഞ ഷെയ്ഡാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. ഈ ഷെയ്ഡിനെ പറ്റിയിട്ട് ഒന്ന് രണ്ട് മെസ്സേജസ് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ വന്നായിരുന്നു. പക്ഷെ ഇപ്പം ഈ ഷെയ്ഡ് കാണാനില്ല. ഇതാണ് കേട്ടോ ഇതിൻ്റെ പാക്കിങ്. ഇത് ഭയങ്കര സ്മഡ്ജ് പ്രൂഫോ ലോങ് ലാസ്റ്റിംഗ് ഒക്കെ ഒന്നുമല്ല, പക്ഷെ ഇത് നല്ലതാണ്. ദൈവമേ, മലയാളം മറന്നോ ഞാൻ.
അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യാൻ പോണത്. അപ്പം ഞാനൊരു പൊട്ടും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് മെയിൽ അയക്കാൻ പറഞ്ഞിട്ടുള്ള ഒരു ഇമെയിൽ ഐഡിയിലേക്ക് ഇതേപോലത്തെ ഹൊറർ സ്റ്റോറീസ് വരലുണ്ട്. ഞാനത് വായിക്കാത്തത് ഇതുകൊണ്ടാണ് കേട്ടോ. ഞാൻ പേടിയാന്ന് പറയുമ്പോൾ ആരും വിചാരിക്കുന്നില്ല എനിക്ക് ഇത്രയും എക്സ്ട്രീം പേടിയാന്ന്. എനിക്ക് നല്ല പേടിയാണ്. പിന്നെ ഇച്ചിരി സമാധാനം എന്താ വെച്ചാൽ എൻ്റെ ഒരു കസിൻ ഉണ്ട് ശംഭു. അവൻ വലുതായിട്ട് ഒത്തിരി വലുതായിട്ട് വരെ എനിക്ക് തോന്നുന്നു ബാത്റൂമൊക്കെ കുറ്റിടാണ്ട് കുറച്ചൊക്കെ തുറന്നിട്ടിട്ടൊക്കെ കുളിക്കുക. പൈപ്പിന്റെ ചോട്ടിലേക്ക് പോകാൻ വരെ അവനെ പേടിയാ. അവനെ വെച്ച് നോക്കുമ്പോ ഞാൻ ഇച്ചിരി പേടിയില്ലാത്ത ഒരാളാണ്. അവനും ഞാനും ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം ഞാൻ അടുത്തൊരു ഇതേപോലത്തെ ഒരു സ്റ്റോറി പറയുന്ന സമയത്ത് പറയാം. അത് ഒരു നല്ല അനുഭവമാണ്, ഷെയർ ചെയ്യാൻ പറ്റിയതാ. പിന്നെ ഞാൻ ഇത് ഇവിടെയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഇതൊന്നും വെച്ച് നിങ്ങൾ എന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഞാൻ ബ്രേവ് ആൻഡ് ബോൾഡ് ആണ്, അല്ല ബ്രേവ് ആൻഡ് ബോൾഡ് ആണ്, പക്ഷേ ഹൊറർ എനിക്ക് പറ്റില്ല. അപ്പൊ ഈ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എന്തായാലും വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.